ഹായ് പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, സ്മിതുക്കുട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പ്രത്യേക കാര്യം പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. എല്ലാവർക്കും സന്തോഷം നൽകുന്ന കാര്യമാണ് കേട്ടോ. വളച്ചു കെട്ടില്ലാതെ ഞാൻ കാര്യത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവരും കേൾക്കണേ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല വിശേഷ ദിവസങ്ങൾ വരാറുണ്ട് അല്ലേ? അതിൽ എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കുന്ന ചില വിശേഷങ്ങളിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പിറന്നാൾ, രണ്ട് വിവാഹ വാർഷികം. ഈ സമയങ്ങളിൽ നമ്മൾ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ? പുതിയ വസ്ത്രങ്ങൾ എടുക്കുന്നു, സ്വീറ്റ്സ് കൊടുക്കുന്നു, ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുന്നു, കേക്ക് കട്ട് ചെയ്യുന്നു, ഫ്രണ്ട്സൊക്കെ ഇങ്ങോട്ട് വരുന്നു, നമ്മൾക്ക് ഗിഫ്റ്റ് തരുന്നു. പിന്നെ പരസ്പരം ഹസ്ബൻഡും വൈഫും സസ്പെൻസായിട്ട് ഗിഫ്റ്റുകൾ കൊടുക്കുന്നു, അങ്ങനെ ഞെട്ടിപ്പിക്കുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെയൊക്കെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് നമ്മൾ സൂക്ഷിക്കുന്നു അല്ലേ? ഓരോരോ ദിവസങ്ങൾ കഴിയും തോറും അതിൻ്റെ ഓർമ്മകൾ അയവിറക്കുന്നു, സന്തോഷിക്കുന്നു. അങ്ങനെ എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ഇത്തരം ദിവസങ്ങളിൽ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ, ബന്ധുക്കളുടെ, മുത്തശ്ശൻ്റെ, മുത്തശ്ശിയുടെ, അച്ഛൻ്റെ, അമ്മയുടെ, കൂട്ടുകാരുടെ, ആരുടെയൊക്കെ തന്നെ വിവാഹ വാർഷികമോ അല്ലെങ്കിൽ പിറന്നാളോ എന്ത് തന്നെ വന്നാലും അതിൽ ഒരു ഗിഫ്റ്റ് നിങ്ങൾ കൊടുക്കുമ്പോൾ അത് ഏറെ സന്തോഷമുള്ള കാര്യമല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുമ്പോൾ അതും ഏറെ സന്തോഷമുള്ള കാര്യമല്ലേ? ഈ ദിവസങ്ങളിൽ ഞങ്ങൾ നിങ്ങൾക്കും നൽകാം കിടിലൻ സമ്മാനം. ലളിതമാണ്, ഒത്തിരി വിലയുള്ളൊന്നുമല്ല, ലളിതമായ സമ്മാനം. ഞങ്ങളെക്കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റൂ, അത് ഞങ്ങളങ്ങ് ചെയ്യാം. നമ്മുടെ സ്വന്തം പേര് വെച്ചിട്ട് ഒരു പാട്ട് കേൾക്കുന്നത് നമുക്ക് എത്ര സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? അത് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടോ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റായിട്ടോ കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? നിങ്ങളുടെയോ നിങ്ങളുമായി ബന്ധപ്പെട്ട, അതായത് രക്ഷകർത്താക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ അങ്ങനെ അങ്ങനെ ജന്മദിനമോ വിവാഹ വാർഷികമോ എന്തു തന്നെയാകട്ടെ, അതിൻ്റെ ഡീറ്റെയിൽസും ഫോട്ടോസും വീഡിയോസും ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ആ ദിനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പേര് ചേർത്ത് പാട്ട് പാടി ശ്യാമേട്ടൻ്റെ കയ്യിൽ കൊടുത്താൽ ശ്യാമേട്ടൻ അത് വീഡിയോ ആക്കി എഡിറ്റ് ചെയ്ത് ഭംഗിയാക്കി എൻ്റെ കയ്യിൽ തരുമ്പോൾ ഞാനത് ഇവിടെ കൊണ്ടുവന്ന് അപ്ലോഡ് ചെയ്യും. അത് കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷമല്ലേ?
ഉദാഹരണമായിട്ട് നാളെ രണ്ടു പേരുടെ വിവാഹ വാർഷികമാണ്. അതിൽ ഭാര്യ വിചാരിക്കുകയാണ് ഭർത്താവിന് ഇതൊരു സർപ്രൈസായിട്ട് ഗിഫ്റ്റ് ചെയ്യാമെന്ന്. അല്ലെങ്കിൽ ഭർത്താവ് വിചാരിക്കുകയാണ് നാളെ ഇത് സർപ്രൈസായിട്ട് ഭാര്യയ്ക്ക് ഗിഫ്റ്റ് ചെയ്യാമെന്ന്. ഇതിലേതെങ്കിലും ഒരാൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നു, ഡീറ്റെയിൽസ് അയക്കുന്നു, പാട്ട് പാടി ഞങ്ങൾ നിങ്ങളിൽ ആരാണോ ആവശ്യപ്പെട്ടത് അവരിലേക്ക് എത്തിക്കുന്നു. അടുത്ത ദിവസം കൂടെയുള്ള പാതിയെ ഞെട്ടിച്ചുകൊണ്ട് നിങ്ങളത് സമ്മാനമായി നൽകുന്നു. സന്തോഷമുള്ള കാര്യമല്ലേ? ഞങ്ങളെ അറിയാവുന്നവരും അറിയാത്തവരുമായിട്ട് 170 പേര് ഇവിടെ ഇപ്പോഴുണ്ട്. അപ്പോൾ അറിയാത്തവർ എവിടെയിരുന്നോ ഇതൊക്കെ കേട്ടും കണ്ടും സന്തോഷിക്കുമ്പോൾ അതിൻ്റെ കമൻസ് കിട്ടുമ്പോൾ ഞങ്ങൾക്കും സന്തോഷമാണ്. നിങ്ങൾ എല്ലാവരും ഈ പറഞ്ഞത് ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. താല്പര്യമുള്ളവർക്ക് ഇതൊക്കെ അയച്ചു തരാവുന്നതാണ്. തൊട്ടടുത്ത് വിവാഹ വാർഷിക ദിനമോ ജന്മദിനമോ ഒക്കെ വരുന്നവർ ആര് തന്നെ ആയാലും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ ബയോയിൽ ശ്യാമേട്ടൻ്റെ നമ്പറുണ്ട്. നിങ്ങൾക്ക് ശ്യാമേട്ടനെ വിളിക്കാവുന്നതാണ്. ഫോട്ടോസും വീഡിയോസും നിങ്ങളുടെ ഡീറ്റെയിൽസും ഒക്കെ ശ്യാമേട്ടന് വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. കിടലൻ കിടിലനായിട്ട് ഞങ്ങൾ പാട്ട് പാടി വീഡിയോ ആക്കി ഇത് നിങ്ങളുടെ മുൻപിൽ എത്തിക്കാം, നിങ്ങൾക്ക് കാലാകാലങ്ങളോളം സൂക്ഷിച്ചു വെക്കാൻ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യാൻ ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ. നമുക്ക് കാണാട്ടോ. സ്മിതക്കുട്ടിയെ കാണാനും വിശേഷങ്ങൾ കേൾക്കാനും സന്തോഷം പങ്കിടാനും ആരും മറക്കല്ലേ. കുടുകുടെ ചിരിച്ചുകൊണ്ടും കിലുകിലെ പറഞ്ഞുകൊണ്ടും smithukutty വീണ്ടും എത്താം. Thank you.